നമസ്കാരം, ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരള പോലീസിനെ വെട്ടിലാക്കി cbi report. പത്തനംതിട്ടയിൽ 6 വർഷം മുൻപ് കാണാതായ ബിരുദ വിദ്യാർത്ഥിനി ജസ്നയുടെ തിരോധാനം തുടക്കത്തിൽ അന്വേഷിച്ച പോലീസ് കേസിന്റെ സുപ്രധാന നിമിഷങ്ങൾ നഷ്ടപ്പെടുത്തിയതായാണ് റിപ്പോർട്ട്. കാണാതാകുന്ന കേസുകളിൽ ആദ്യത്തെ 48 മണിക്കൂർ നിർണായകമാണെന്നും ലോക്കൽ പോലീസ് ഇതിന് മുൻഗണന നൽകിയില്ല എന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. jesna എവിടെയാണെന്ന് പോലീസിനോ ക്രൈംബ്രാഞ്ചിനോ CBIക്കോ അറിയില്ല എന്നും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നു. jesna മതം മാറിയിരിക്കാമെന്ന അനുമാനത്തെ തുടർന്ന് മതം മാറിയ ഹാദിയയുമായി cbi ഉദ്യോഗസ്ഥർ സംസാരിച്ചു. പിന്നീട് പാലക്കാട് കാണാതാവുകയും കാമുകന്റെ വീട്ടിൽ 10 വർഷം ഒളിവിൽ കഴിയുകയും ചെയ്ത സജിതയുടെ കേസും cbi പരിശോധിക്കുകയും താരതമ്യപ്പെടുത്തുകയും ചെയ്തിരുന്നു. എന്നാൽ ഇരു കേസുകളുമായി jesna തിരോധാനത്തിന് സാമ്യതയില്ല എന്ന വിലയിരുത്തലിലാണ് അന്വേഷണ സംഘം എത്തിച്ചേർന്നിട്ടുള്ളത്. ശുഭവാർത്ത പ്രതീക്ഷിക്കാമെന്ന് ഉന്നത ഉദ്യോഗസ്ഥർ അറിയിച്ചതും കേസിൽ നിർണായകമായിരുന്നുവെന്നും jesna എവിടെയോ ഒളിവിൽ കഴിയുന്നതായുള്ള പ്രചരണത്തിനിടയാക്കിയെന്നും റിപ്പോർട്ടിലുണ്ട്. കേരളം, തമിഴ്നാട്, കർണാടക, മുംബൈ തുടങ്ങിയ സ്ഥലങ്ങളിൽ പരിശോധന നടത്തിയതിനു ശേഷമാണ് അന്വേഷണം അവസാനിപ്പിക്കാൻ cbi കോടതിയിൽ റിപ്പോർട്ട് നൽകിയത്. തിരുവനന്തപുരം CJM കോടതിയിലാണ് cbi report സമർപ്പിച്ചത്. അങ്ങനെ കേരള പോലീസിന് ഇതിലൂടെ മറ്റൊരു പൊൻതൂവൽ കൂടി ലഭിച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് മറ്റൊരു വാർത്ത കൂടി നോക്കാം. ഉദ്യോഗസ്ഥർ കൂട്ടെ അവധിയെടുത്ത CITUവിന്റെ തൊഴിലാളി സംഗമത്തിന് പോയത് ചോദ്യം ചെയ്ത kseb എഞ്ചിനീയർക്ക് മർദ്ദനം. ആലപ്പുഴ SL പുരത്തെ സബ് ഡിവിഷൻ ഓഫീസിലാണ് ഈ ഒരു സംഭവം നടന്നത്. ചേർത്തലയിൽ നടന്ന kseb workers association പരിപാടിയിൽ പങ്കെടുക്കാൻ കലവൂർ സെഷനിൽ 17 ജീവനക്കാരാണ് കൂട്ടെ അവധിയെടുത്തത്. 4 പേരെങ്കിലും ഓഫീസിലിരുന്നിട്ട് ബാക്കിയുള്ളവർ പോയാൽ മതിയെന്നും ഇല്ലെങ്കിൽ അത് ജനങ്ങൾക്ക് ബുദ്ധിമുട്ടാകുമെന്നും പറഞ്ഞതാണ് സംഘടനാ നേതാക്കളെ ചൊടിപ്പിച്ചത്. വാക്കുതർക്കത്തിന് പിന്നാലെ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ K Rajesh മോനെ നേതാക്കൾ വളഞ്ഞിട്ട് തല്ലുകയായിരുന്നു. അല്ലെങ്കിലും കമ്മ്യൂണിസ്റ്റ് ചിന്താഗതി പിന്തുടരുന്ന ഇവർക്കൊക്കെ ആദ്യം ആക്രമിക്കുക എന്ന ചിന്ത മാത്രമാണല്ലോ. ഇതിന് ഇനിയൊരു മാറ്റം വരണം എന്നുണ്ടെങ്കിൽ ഏപ്രിൽ 26-ന് ജനങ്ങൾ തന്നെ തീരുമാനിക്കണം. ഇനി നമുക്ക് മറ്റൊരു വാർത്ത നോക്കാം. കമ്മ്യൂണിസ്റ്റുകാരുടെ സ്ഥിരം പരിപാടിയാണ് ഭീഷണിപ്പെടുത്തിയും കൂലി നൽകിയുമൊക്കെ പരിപാടിക്ക് ആളെ കൂട്ടുന്നത്. ഇപ്പോഴാ പെൻഷൻകാരുടെ യോഗം എന്ന പേരിൽ LDFന്റെ തിരഞ്ഞെടുപ്പ് പരിപാടിയിൽ വയോജനങ്ങളെ പങ്കെടുപ്പിക്കാനുള്ള ശ്രമം നടന്നിരിക്കുകയാണ്. പാലക്കാട് കാവൽപ്പാടിലാണ് പെൻഷൻകാരുടെ യോഗം എന്ന പേരിൽ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയുടെ പ്രചരണ പരിപാടി സംഘടിപ്പിക്കാൻ നീക്കം നടത്തിയത്. പെൻഷൻ വാങ്ങുന്നതിനായി ആധാറും പെൻഷൻ ലിസ്റ്റും എടുത്ത് വരണമെന്നായിരുന്നു CPM പ്രവർത്തകർ നൽകിയ നിർദ്ദേശം. ജോലി സ്ഥലത്ത് നിന്ന വയോജനങ്ങൾ ഉടൻ തന്നെ പരിപാടിയിലേക്ക് എത്തി. തുടർന്നാണ് തങ്ങൾ കബളിപ്പിക്കപ്പെടുകയായിരുന്നുവെന്ന് ഇവർക്ക് മനസ്സിലായത്. ഇടതുപക്ഷത്തിന്റെ തിരഞ്ഞെടുപ്പ് പ്രചാരണമാണെന്ന് വ്യക്തമായതോടെ വയോജനങ്ങൾ പ്രതിഷേധമറിയിച്ച് മടങ്ങിപ്പോവുകയായിരുന്നു.
തിരഞ്ഞെടുപ്പ് അടുത്തു കഴിഞ്ഞു. ഇനി ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. എന്നാൽ ഇപ്പോഴും ജനങ്ങളോട് യാതൊരു വിധത്തിലുള്ള നീതി പുലർത്താനും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാകുന്നില്ല എന്ന വസ്തുതയാണ് ഇവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. Web desk Tatwamayi News.